പെരിഞ്ചേരി എ.എൽ.പി. സ്കൂൾ 109-ാം വാർഷികവും അധ്യാപക രക്ഷാകർത്തൃദിനവും ആഘോഷിച്ചു. സി.സി. മുകുന്ദൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മാതൃകപരമായ മാറ്റങ്ങൾ എല്ലാ പ്രദേശത്തും നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. പ്രത്യേകിച്ചാണെങ്കിൽ നമ്മൾ ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട് എന്നുള്ളതുകൊണ്ട് ഞാൻ ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് രണ്ട് കാര്യങ്ങൾ മാത്രം പറയാൻ ഉദ്ദേശിക്കുന്നു. ഒന്ന്, നമ്മുടെ പഴയകാല വിദ്യാഭ്യാസ രീതിയിൽ നിന്ന് വളരെയേറെ മാറ്റങ്ങൾ നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. പഴയകാലത്ത് പാവപ്പെട്ട കുടുംബങ്ങൾക്കും കുടുംബത്തെ കുട്ടികൾക്കടക്കം വിദ്യാഭ്യാസം ലഭിക്കണമെങ്കിൽ വലിയൊരു സമ്പത്ത് നമ്മുടെ കയ്യിലുണ്ടാകണം. എങ്കിൽ മാത്രമാണ് നമുക്ക് വിദ്യാഭ്യാസം ലഭിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അതൊക്കെ മാറി വലിയൊരു മാറ്റം നമ്മുടെ കേരളത്തിലുള്ള ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് 1957 മുതൽ നമ്മുടെ കേരളത്തിലാണെങ്കിൽ വലിയൊരു മാറ്റം വിദ്യാഭ്യാസ രംഗത്തും കേരളം തന്നെ ഒരു പുതിയ ഭരണ സംവിധാനം തുടങ്ങുന്നതിൻ്റെ ഫലമായി നമ്മുടെ കേരളത്തിലുള്ള മഹാഭൂരിപക്ഷം എന്ന വിദ്യാർത്ഥികൾക്കും 1 മുതൽ 4 വരെയുള്ള വിദ്യാഭ്യാസമുള്ള കുട്ടികൾക്കെല്ലാം 57 സൗജന്യ വിദ്യാഭ്യാസം ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി.
അവിണിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് ഹരി സി നരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം വി ജി വനജകുമാരി, ചേർപ്പ് എഇഒ എം വി സുനിൽകുമാർ എന്നിവർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സ്കൂൾ വികസന സമിതി പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ സമ്മാനദാനം നടത്തി. സ്കൂൾ മാനേജർ വി കെ ശശിധരൻ, പ്രധാന അധ്യാപകൻ എം കെ പ്രസാദ്, സ്റ്റാഫ് പ്രതിനിധി ലില്ലി ഇ എം, വി I Johnson, Sunil Chanassery, Rosily Joy, panchayat സ്ഥിരം സമിതി അംഗങ്ങൾ, രക്ഷിതാക്കൾ, അധ്യാപകർ എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾ അരങ്ങേറി.